നമ്മൾ ദിവസവും ഒരുപാട് കോളുകൾ ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ ഇൻകമിങ് കോളുകളും നമുക്ക് ഒരുപാട് വരാറും ഉണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളോട് ചോദിക്കും, നിന്നെ എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ, എപ്പോഴും ബിസി ബിസി എന്നാണ് പറയുന്നത്, നിനക്ക് ആ നമ്പർ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് തിരിച്ച് വിളിച്ചുകൂടേടാ എന്നൊക്കെ ചോദിക്കും. സത്യത്തിൽ ഇങ്ങനെ ഒരു കോള് വന്ന വിവരം നമ്മൾ അറിഞ്ഞു കാണത്തേയില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൻ്റെ കോൾ സെറ്റിങ്സിൽ ചില മാറ്റങ്ങൾ വരുത്താത്തത് കൊണ്ടാണ്. അങ്ങനെ മാറ്റങ്ങൾ നിങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർ നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ വിളിച്ചാൽ നമുക്കിത് അറിയാൻ സാധിക്കും, നമുക്ക് അവരെ തിരിച്ച് വിളിക്കാനും സാധിക്കും. ഒരുപാട് ആളുകൾ ഈ ഒരു സംശയം എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പല ആളുകൾക്കും ഈ ഒരു സെറ്റിങ്സ് എവിടെയാണെന്ന് അറിയില്ല. അറിഞ്ഞവരാണെങ്കിലും അറിയാത്തവരാണെങ്കിലും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് സാധാരണ കോൾ ചെയ്യുന്ന ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് നിങ്ങൾ കാണാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ പുതിയ മോഡൽ മൊബൈലുകളാണ് ഇത് കാണിക്കുന്നത്. പുതിയ മോഡൽ മൊബൈലുകളിൽ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ സപ്ലിമെൻ്ററി സർവീസസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ഓപ്പൺ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. ഈ ഒരു ഓപ്ഷനിലാണ് പുതിയ മോഡൽ മൊബൈലുകളിലൊക്കെ ഞാൻ കാണിക്കുന്ന ഈ ഒരു സെറ്റിങ്സ് ഉള്ളത്. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ് ആ സെറ്റിങ്സ് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ കാണാം കോൾ വെയിറ്റിംഗ് എന്നൊരു ഓപ്ഷൻ. ഈ കോൾ വെയിറ്റിംഗ് നിങ്ങളുടെ മൊബൈൽ ഓഫിലാണെങ്കിൽ നിങ്ങളതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് സിമ്മാണ് നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ സിം ടു എന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവിടെയും കോൾ വെയിറ്റിംഗ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വേറെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നിങ്ങൾ ഓൺ ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങളൊരു കോളിലായിരിക്കുന്ന സമയത്ത് മറ്റാരെങ്കിലും നിങ്ങളെ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കുകയുള്ളൂ. ഇന്നൊരു വ്യക്തി നിങ്ങളെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും നിങ്ങൾ നിലവിൽ കോൾ ചെയ്യുന്ന ആ ഒരു കോൾ കട്ട് ചെയ്തിട്ട് അദ്ദേഹവുമായിട്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാനും ഈ ഒരു സെറ്റിങ്സ് ആണ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് വരിക. ഇനി നിങ്ങളുടെ മൊബൈലിൽ ഞാൻ ഈ കാണിക്കുന്ന സെറ്റിങ്സ് ഇല്ല എങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം വീണ്ടും ആ ഒരു കോൾ ചെയ്യുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മൊബൈലിൽ ആ ഒരു മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ എവിടെയെങ്കിലും അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ ഞാൻ പുതിയ മൊബൈലായതുകൊണ്ട് എനിക്കിവിടെ കാണുന്നില്ല. നിങ്ങളുടെ മൊബൈലിൽ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ ചിലപ്പോൾ താഴെ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാകും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സിം കാർഡ് സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടാകും. അല്ലെങ്കിൽ കോൾ വെയിറ്റിംഗ് എന്ന് പറഞ്ഞ ഞാനിപ്പോൾ കാണിച്ച ആ ഒരു സെറ്റിങ്സ് അവിടെയാണ് നിങ്ങൾക്ക് ഉണ്ടാകുക. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈലിലുള്ള രണ്ട് സിം ആണെങ്കിൽ രണ്ട് സിമ്മിലും കോൾ വെയിറ്റിംഗ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടും. അതായത് നിങ്ങൾ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും നിങ്ങളെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിസ്പ്ലേയിൽ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും, ഇന്നൊരു വ്യക്തി നിങ്ങളെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു കോൾ കട്ട് ചെയ്തിട്ട് ആ ഒരു കോൾ നിങ്ങൾക്ക് അങ്ങോട്ട് അവർക്ക് ചെയ്യാനും സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.